പാക് അഫ്ഗാൻ അതിർത്തിയിലേക്കാണ്. അവിടെ വെടിനിർത്തൽ ധാരണയായിട്ടുണ്ട്. വിശദാംശങ്ങളുമായി അബ്ബാസ് മുഹമ്മദ് ചേരും. ഒപ്പം തന്നെ ദീപക് മിത്തൽ UAEയുടെ പുതിയ ഇന്ത്യൻ അംബാസഡറായി ചുമതലയേറ്റതിന്റെ വിശദാംശങ്ങളുമുണ്ട്. അത് വിവരങ്ങൾ നൽകാൻ അബ്ബാസ് ഉണ്ട്. മറ്റൊന്ന്, ഇന്നത്തെ പ്രധാന വാർത്ത, ഇന്ത്യ ചരിത്രമെഴുതിയ ദിവസമാണ്. മൂന്നാമത് ഏഷ്യൻ യൂത്ത് ഗെയിംസിന് ബഹ്റൈനിൽ സമാപനമായിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളുമായി ഷെഫി ഷാജഹാനും ചേരുന്നുണ്ട്. ആദ്യം അതിർത്തിയിലെ വെടിനിർത്തൽ വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. ആ കരാർ നീട്ടാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഖത്തർ, തുർക്കി രാഷ്ട്രങ്ങളുടെ മധ്യസ്ഥതയിൽ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ചുള്ള തീരുമാനമായത്. ഇസ്താംബൂളിലായിരുന്നു രാഷ്ട്ര നേതാക്കളുടെ കൂടിക്കാഴ്ച നടത്തുന്നത്. അടുത്ത മാസം 6-ന് വിഷയത്തിൽ വീണ്ടും ഉന്നതതല യോഗം ചേരും. അബ്ബാസ് മുഹമ്മദ് ചേരുന്നുണ്ട്. അബ്ബാസ്, എന്തൊക്കെ ധാരണയിലേക്കാണ് എത്തിയിരിക്കുന്നത്?
ധന്യ, പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും അതിർത്തിയിൽ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചയാണ് ഇസ്താംബൂളിൽ പൂർത്തിയായത്. ഈ കഴിഞ്ഞ ഒക്ടോബർ 25 മുതൽ 30 വരെയായിരുന്നു ഈ ചർച്ചകളുണ്ടായിരുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഒന്നാം ഘട്ട ചർച്ച ഒക്ടോബർ 19-ന് ദോഹയിൽ നടന്നിരുന്നു. ആദ്യഘട്ട ചർച്ചയിൽ ഒരൊറ്റ ദിവസം മാത്രമാണ് ആദ്യഘട്ട ചർച്ച ദോഹയിൽ നടന്നത്. അന്ന് തന്നെ വെടിനിർത്തൽ കരാർ തീരുമാനമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ച എന്നാൽ കുറച്ചുകൂടി നീണ്ടുപോയി. 5 ദിവസത്തോളം നീണ്ട വലിയ ചർച്ചയ്ക്ക് ശേഷമാണ് വെടിനിർത്തൽ കരാർ തുടരാൻ ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ തീരുമാനിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത്, ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, കരാർ തുടരാൻ തീരുമാനം, ഈ വെടിനിർത്തൽ കരാർ തുടരാൻ തീരുമാനിക്കുന്നു. രണ്ടാമതായി, അടുത്ത നവംബർ 6-ന് കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ ചർച്ചകൾക്കായി ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ഒന്നിച്ചിരിക്കാൻ തീരുമാനിക്കുന്നു. മൂന്നാമതായി, ഈ മേഖലയിലെ സ്ഥിരം സമാധാനത്തിനായി ഒരു നിരീക്ഷണ സംവിധാനം രൂപവൽക്കരിക്കാനും ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ തീരുമാനമായിട്ടുണ്ട്. ഖത്തറിൻ്റെയും തുർക്കിയുടെയും മധ്യസ്ഥതയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നത്. നമുക്കറിയാം, അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തി എന്ന് പറയുന്നത് അതിർത്തിയിലെ രേഖ, ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്ന അതിർത്തി രേഖയുണ്ട്. ഈ അതിർത്തി രേഖയിലുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഇരു രാഷ്ട്രങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് കാരണം. ഇതിൽ പ്രധാനപ്പെട്ടത് പാകിസ്ഥാന്റെ മണ്ണിൽ തഹ്രീക്ക താലിബാൻ എന്ന് പറയുന്ന സംഘടന വർക്ക് ചെയ്യുന്നു, അവർ പാകിസ്ഥാനിൽ ഭീകരപ്രവർത്തനം നടത്തുന്നു എന്നുള്ളതാണ് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെതിരെ ആരോപിക്കുന്നത്. ഈ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്ന് അഫ്ഗാനിസ്ഥാൻ പറയുകയും ചെയ്യുന്നു. ഇത് ഒരു കാരണമാണ്. രണ്ടാമതായി, ഈ ഡ്യൂറാൻ ലൈൻ എന്ന് പറയുന്ന ഈ അതിർത്തിയുമായി ബന്ധപ്പെട്ട തർക്കം ഏകദേശം 50 വർഷത്തിലേറെ നീണ്ട വലിയ ചരിത്രമുള്ളതാണ്. 1947 പാകിസ്ഥാൻ സ്വതന്ത്രമാകുന്ന സമയത്ത് തങ്ങൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് പൈതൃകമായി സ്വീകരിച്ചതാണ് ഈ അതിർത്തി എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും ഡ്യൂറാൻ ലൈനിനെ ഒരു അന്താരാഷ്ട്ര അതിർത്തിയായി സ്വീകരിക്കാൻ അഫ്ഗാനിസ്ഥാൻ തയ്യാറായിട്ടില്ല എന്നത് മാത്രമല്ല, 1949 അഫ്ഗാനിസ്ഥാൻ പാർലമെന്റ് ഇതിനെ അംഗീകരിക്കുന്നില്ല എന്ന നിലപാട് കൂടി എടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഒക്ടോബറിൽ വലിയ രൂക്ഷമായിട്ടുള്ള ആക്രമണ പ്രത്യാക്രമണത്തിലേക്ക് പോയത്. ഇരുഭാഗത്തു നിന്നും ഒരു നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഈ ഘട്ടത്തിലാണ് തുർക്കിയുടെയും അതുപോലെ ഖത്തറിൻ്റെയും ഇടപെടലുണ്ടാകുന്നത്. മേഖലയിലെ ശാശ്വത സമാധാനത്തിനുള്ള വഴി തെളിയുന്നത്. ദിവ്യ.